എന്താണ് ഓർഗാസം എന്നൊരു ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞത് എങ്ങനെയായിരിക്കും?
ഓർഗാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആണുങ്ങളിൽ ഓർഗാസം പലർക്കും അറിയാൻ പറ്റും. ഒരു ഇജാക്കുലേഷൻ സംഭവിക്കുമ്പോഴാണ് അപ്പോൾ എനിക്ക് ഓർഗാസം ഉണ്ടായി എന്ന് പറയുന്നത്.
അതെ. ഉം.
പക്ഷേ ഇജാക്കുലേഷൻ സംഭവിക്കുമ്പോൾ പോലും പ്ലഷർ അനുഭവിക്കാത്ത ആണുങ്ങളുണ്ട്, കുറച്ച് പേരുണ്ട്.
ഉം.
അതും ഒരു മെഡിക്കൽ ഒരു ഡിസോർഡർ തന്നെയാണ്.
ഉം.
പക്ഷെ ജനറലി ആയിട്ട് പുരുഷനത് അറിയാൻ പറ്റും, ഇജാക്കുലേഷൻ നടന്നു, അപ്പോൾ ഓർഗാസം ഉണ്ടായി എന്നുള്ളത്.
ഉം.
സ്ത്രീകളിൽ പലരും എന്താണ് ഓർഗാസം എന്ന് പോലും അറിയാൻ പാടില്ലാത്തവരുണ്ട്.
അതെ.
പറഞ്ഞു മൂന്ന് സ്റ്റേജാണ് വരുന്നത്. ഒന്ന് മൂഡ് വരുന്ന ഒരു സ്റ്റേജ്, അതിനെ ഡിസയർ സ്റ്റേജ് എന്ന് പറയും.
ഉം.
അടുത്തത് റൗസൽ സ്റ്റേജ്, പിന്നെ ലാസ്റ്റ് വരുന്നതാണ് ഓർഗാസം എന്ന് പറയുന്നത്.
ഉം.
ഓർഗാസം നടക്കുമ്പോൾ പുരുഷനിലായാലും സ്ത്രീയിലായാലും ബയോളജിക്കലായിട്ട് നല്ല ചേഞ്ചുകൾ ഉണ്ടാവും.
ഉം.
ബി പി, ഹാർട്ട് ബീറ്റ് കൂടുന്നു, ബ്ലഡ് പ്രഷറിൽ വ്യത്യാസം വരുന്നു, ബ്രീത്തിങ് റേറ്റ് വ്യത്യാസം വരുന്നു, സെക്ഷൽ ഫ്ലഷ് ഉണ്ടാവുന്നു.
ഉം.
അതായത് ഫേസിലും ശരീരത്തിൻ്റെ ഭാഗത്തുണ്ടാകുന്ന റെഡ്നെസ്, ചേഞ്ചസ്, ഇത് കൂടാതെ നമ്മുടെ ലൈംഗിക അവയവങ്ങളിൽ ഉണ്ടാകുന്ന വലിപ്പം, ഇറക്ഷൻ, നിപ്പിളിൽ മുതൽ വജൈനയിൽ വരെ വൾവയിൽ വരെ ഇതിൻ്റെ ചേഞ്ചസ് അനുഭവപ്പെടുന്നുണ്ട്.
ഉം. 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 അതെ. ഉം.
ഫുൾ ബോഡിയിൽ അതിൻ്റെ ചേഞ്ചസ് വരുന്നു.
ഉം.
ഇതെല്ലാം ഓർഗ ഓർഗാസത്തിന് മുമ്പുള്ള സ്റ്റേജാണ്.
അതെ.
ഓർഗാസം വരുമ്പോൾ വേണമെങ്കിൽ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരിക്കലും നിൽക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലഷർ ഫ്യൂ സെക്കൻഡ് നിൽക്കണത്, അതാണ് ഒരു ഓർഗാസം.
അതെ.
അത് ഡിഫറെൻ്റ് ആയിട്ടാണ് ഓരോരുത്തരിലും അനുഭവപ്പെടുന്നത്.
ഉം. ഉം.
ഏതായാലും സാധാരണ നമ്മുടെ ശരീരത്തിൽ ഒരു വൈബ്രേഷൻ, ഹീറ്റ് ഫീലിങ്, അത് ചില ഏരിയ, ചിലരുടെ വജൈന പെൽവിക് ഏരിയയിലായിരിക്കും, ചിലർ ഓൾ ബോഡിയിലുണ്ടാവും ഈ ഒരു വൈബ്രേഷനും ഈ ഒരു ഫീലിങ്ങും.
ഉം. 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 ഉം.
ജനറലി ഇത് നിൽക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫീല് കുറച്ച് നേരം നീണ്ടു നിൽക്കും, വളരെ സെക്കൻഡുകൾ അത് ഉണ്ടാവുള്ളൂ.
ഉം.
ആ ഒരു സ്റ്റേജാണ് ഓർഗാസം എന്ന് പറഞ്ഞത്.
ഉം.
ഓരോരുത്തരും ഓർഗാസിന് ഡിഫറെൻ്റായ രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യുന്നത്.
അതെ. ഉം.
ഓരോരുത്തരും ഓർഗാസം അനുഭവപ്പെടുന്നതും ഡിഫറെൻ്റായി, അത് അതിലേക്ക് എത്തിക്കുന്നതും ഡിഫറെൻ്റാണ്.
ഉം.
സ്ത്രീകളെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള ഓർഗാസം ഉണ്ട്.
ഉം.
വജൈനൽ ഓർഗാസം ഉണ്ട്, ക്ലിറ്റോറിയൽ ഓർഗാസം ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ചിലർക്ക്, ഭൂരിഭാഗം പേർക്കും ക്ലിറ്റോറിയൽ ഓർഗാസം മതിയായിരിക്കാം.
ഉം.
ഈവൻ പെനിട്രേഷൻ ഇല്ലാതെയും സ്ത്രീ ഓർഗാസത്തിലേക്ക് എത്തുന്നുണ്ട്.
ഉം. ഉം.
ചില സ്ത്രീകൾക്ക് വജൈനൽ പെനിട്രേഷനിലൂടെ മാത്രമേ ഓർഗാസം കിട്ടുള്ളൂ. അപ്പോൾ ഓരോ വ്യക്തിയും ഡിഫറെൻ്റാണ്, അവരുടെ ഇഷ്ടങ്ങളും വ്യത്യാസമാണ്.
ഉം. അതെ. ഉം.
എല്ലാവരിലും ഇത് സെയിം അല്ല.
ഉം.
ഇതുവരെ ലൈഫിൽ ഓർഗാസം അനുഭവിക്കാത്ത സ്ത്രീകളുണ്ട്, അതെന്തെന്ന് വരെ അറിയാൻ പാടില്ലാത്തവരുണ്ട്.
ഉം. അതെ, അതെ. ഉം.